എല്ലാം നന്മയ്ക്കായി സ്വർഗതാതൻ ചെയ്തിടുന്നു. നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും, നിർണയമാം വിളി കേട്ടവർക്കും ദൈവത്തിൻ സ്നേഹം അറിഞ്ഞവർക്കും. Praise God. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ഭാരങ്ങളും ദുഃഖങ്ങളും കർത്താവ് നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞൊരു ദിവസം ഞാനൊരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ജോനിയുടെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ വന്ന് ഞെരുങ്ങുന്ന പോലെ ഒരു അവസ്ഥയുണ്ടായി. ജോനിയുടെ ജീവിതത്തെപ്പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഒരു മത്സ്യത്തിൻ്റെ വീട്ടിൽ വയറ്റിൽ കിടന്നിട്ട് ഞെരുങ്ങുകയാണ്. അവിടെ സ്പേസ് ഇല്ലാത്തതിനാൽ വളരെ ഇടുക്കവും ഞെരുക്കവും Jonah അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. തന്നെയുമല്ല, മത്സ്യത്തിൻ്റെ വയറ്റിൽ ഒരു വെളിച്ചം കയറുവാനായിട്ട് യാതൊരു ചാൻസുമില്ല. അതിനാൽ അവിടെ ഇരുളും ഉണ്ടായിരിക്കുമല്ലോ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ വളരെ ഞെരുക്കത്തോടുകൂടി, വളരെ ഇടുക്കത്തോടുകൂടി, ഒരു ലൈറ്റുമില്ലാതെ വെളിച്ചമില്ലാതെ ഇരുളിൻ്റെ അവസ്ഥയിൽ കിടന്ന് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഇന്ന് നിങ്ങളോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയ ദൈവപൈതലേ, ഏതൊരവസ്ഥയിലാണോ നീ അങ്ങനെ ആയിരിക്കുന്നത്, ദൈവം അറിഞ്ഞിട്ട് തന്നെയാണ്. Jonah അവിടെ ആയത് കർത്താവ് അനുവദിച്ചു കൊടുത്തിട്ടാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിന്നെ അങ്ങനെ ആ ഒരു ഇരുട്ടിൻ്റെ അവസ്ഥയിൽ, ഇടുക്കത്തിൻ്റെ അവസ്ഥയിൽ, ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചവന് നിന്നെ പുറത്തെടുക്കുവാനും കഴിവുള്ളവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതിനാൽ നീ ഭാരപ്പെടേണ്ട കേട്ടോ. ഹല്ലേലൂയ. Jonah എന്താണ് ചെയ്തത്? അവിടെ ഇടുക്കമുണ്ടായിരുന്നു, അവിടെ ഞെരുക്കമുണ്ടായിരുന്നു, അവിടെ വെളിച്ചമില്ലായിരുന്നു. Jonah വെള്ളത്തിലാണ് കിടന്നിരുന്നത്. എന്നാൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ ദാഹിച്ച് വരളുകയായിരുന്നു. അവിടെ ആഹാരവുമില്ല. ഹല്ലേലൂയ. അപ്പോൾ Jonah എന്ത് ചെയ്തു? ഞെരുങ്ങിയ അവസ്ഥയിൽ, ഇടുക്കത്തിൻ്റെ അവസ്ഥയിൽ അയ്യം വിളിച്ചു. ഹല്ലേലൂയ. Jonah പ്രാർത്ഥിച്ചു, ആഹാരവുമില്ലായിരുന്നു, ഉപവസിച്ചു. അതിനാൽ ഇന്ന് ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ നാം കടന്നു പോകുമ്പോൾ അയ്യം വിളിക്കാമോ? കർത്താവിനോട് പ്രാർത്ഥിക്കാമോ? ഉപവാസത്തോടു കൂടി ഒന്നിരിക്കാമോ? ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഹല്ലേലൂയ. കർത്താവ് നമ്മെ രക്ഷിപ്പാൻ കടപ്പെട്ടവനാണ്. കർത്താവാണ് നമ്മളെ ആ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ, മത്സ്യത്തിൻ്റെ അവസ്ഥയിൽ കൊണ്ടാക്കിയതെങ്കിൽ തീർച്ചയായിട്ടും അവന് കഴിയും അവിടുന്ന് നമ്മെ പുറത്തെടുക്കുവാൻ തക്കവണ്ണം കർത്താവിന് കഴിയും. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഹല്ലേലൂയ. ജോനിക്ക് അവിടെ പ്രവാചകനില്ലായിരുന്നു, എന്തുകൊണ്ടാണിത് വന്നതെന്ന് ചോദിക്കാൻ. പാസ്റ്ററില്ലായിരുന്നു പ്രാർത്ഥിക്കാൻ, ബന്ധുമിത്രാദികളില്ലായിരുന്നു കൂടെ നിന്ന് ഒന്ന് ഒന്ന് സപ്പോർട്ട് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ബന്ധുക്കളോ മിത്രങ്ങളോ ആരുമില്ലായിരുന്നു. സങ്കടം കേൾക്കുവാനായിട്ട് ആരുമില്ല. ഹാലലുയ്യ, സ്തോത്രം, ഹാലലുയ്യ. ജോനയും കർത്താവും മാത്രം. അപ്പോൾ Jonah എന്തു ചെയ്തു? അയ്യം വിളിച്ചു. അവിടെ കിടന്ന് അയ്യം വിളിക്കുവാൻ, ഒരു ശ്വാസം എടുക്കുവാൻ പോലും ജോനയ്ക്ക് സാധിക്കത്തില്ലായിരിക്കും. ഹാലലുയ്യ. അങ്ങനെ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ അയ്യം വിളിച്ച് പ്രാർത്ഥിച്ചു, ഉപവാസത്തോടുകൂടി പ്രാർത്ഥിച്ച Jonah. ഹാലലുയ്യ, സ്തോത്രം. ഇന്ന് നീ ഞെരുങ്ങുകയാണെങ്കിൽ, ഇന്ന് നിനക്ക് കഷ്ടമുണ്ടെങ്കിൽ, ഇന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇരുട്ടിൻ്റെ അവസ്ഥകളുണ്ടെങ്കിൽ കർത്താവിനോട് അയ്യം വിളിക്കുക. തീർച്ചയായിട്ടും മൂന്നാം നാൾ ജോനിയെ രക്ഷിച്ചവനായ ദൈവം, ഹാലലുയ്യ, സ്തോത്രം, നിന്നെ വിഴുങ്ങിയ ശത്രുവിന് ഹാലലു ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാകും. ഹാലലുയ്യ, സ്തോത്രം. നിന്നെ കൊണ്ട് കർത്താവ് ശത്രുവിന് വലിയൊരു ഛർദിലുണ്ടാക്കും. ഹാലലുയ്യ. ശത്രുവിന് വെറുതെ ഇരിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഹാലലുയ്യ. നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ, നിൻ്റെ ഏതെങ്കിലും കാര്യങ്ങൾ നിൻ്റെ ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ആരോഗ്യമായിക്കൊള്ളട്ടെ, അത് ഒരുപക്ഷെ സാധനങ്ങൾ, എന്തെങ്കിലും റിസോഴ്സോ നിൻ്റെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ളതോ കുഞ്ഞുങ്ങളോ ഒക്കെ ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും രീതിയിൽ ശത്രു നിങ്ങളെ വിഴുങ്ങുവാൻ അവസരം ശത്രുവിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ശത്രു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ കർത്താവ് അധികം നാൾ വെയിറ്റ് ചെയ്യത്തില്ല കേട്ടോ. ശത്രുവിന് നിന്നെ കൊണ്ടൊരു ഡിസ്കംഫർട്ട് ഉണ്ടായിരിക്കും. നമ്മുടെ ഒരു കാര്യവും ദൈവമക്കളുടെ ഒരു കാര്യവും ശത്രുവിൻ്റെ കയ്യിൽ ഇരിക്കുവാൻ പറ്റത്തില്ലെന്നേ. അവന് ഡിസ്കംഫർട്ട് വരും, അവന് അബ്ഡോമിനൽ ഡിസ്കംഫർട്ട്, അവന് അബ്ഡോമിനൽ പെയിൻ, അവനൊരു ഛർദിലുണ്ടാകും. അവന് നമ്മളെ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ അല്പം സമാധാനം ലഭിക്കത്തുള്ളൂ. ഹാലലുയ. ശത്രുവിൻ്റെ പാളയത്തിൽ യുദ്ധം നടത്തും. ഹാലലുയ, സ്തോത്രം, സ്തോത്രം. ശത്രുവിന് നമ്മളെ കൊണ്ട് ഒരു വലിയൊരു വോമിറ്റിംഗ് നടത്തി നമ്മളെ കടൽക്കരയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. ആഴത്തിൻ്റെ കടലിൽ കൊണ്ടുവന്ന് ശത്രു മുക്കിക്കളയുവാൻ തക്കവണ്ണം എന്ന് തീരുമാനിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ശത്രുവിനെ കൊണ്ട് തന്നെ കരയ്ക്കടുപ്പിച്ച് നമ്മളെ ജയോത്സവമായിട്ട് നടത്തുന്ന ഒരു ദൈവം. ഹാലലുയ, സ്തോത്രം, സ്തോത്രം. ജോനിയുടെ ഒരു രോമത്തിന് പോലും കേടുണ്ടായില്ല കേട്ടോ. ഹാലലുയ, സ്തോത്രം. വായു കിട്ടാതെ കിടന്ന് കാണും, ഭക്ഷണം കിട്ടാതെ കിടന്ന് കാണും, വെള്ളമില്ലാതെ Jonah കിടന്ന് കാണും. എന്നാൽ Jonah അയ്യം വിളിച്ചു, പ്രാർത്ഥിച്ചു. ഹാലലുയ, സ്തോത്രം. Jonah ഉപവാസത്തോടു കൂടി പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ വഴി അതായിരുന്നു. ജോനയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു കർത്താവിൻ്റെ വഴി. കർത്താവിൻ്റെ വഴി നിനവേയിലോട്ട് പോകുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ജോനയ്ക്ക് ഇഷ്ടമില്ല. പലപ്പോഴും നമുക്കിതാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ നടക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ കർത്താവിൻ്റെ ഇഷ്ടം ഒരുപക്ഷെ അതായിരിക്കത്തില്ല. കർത്താവിൻ്റെ ഇഷ്ടമേ നമ്മുടെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ. കാരണം കർത്താവിൻ്റെ പ്ലാനുകൾ എപ്പോഴും നല്ലതാണ്. അത് സ്വർഗരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ള വ്യാപ്തിക്ക് വേണ്ടി ഇറങ്ങിത്തരുവാൻ നമുക്ക് ചിലപ്പോൾ മനസ്സ് കാണത്തില്ല, നമുക്ക് ഇഷ്ടങ്ങൾ കാണത്തില്ല. എന്നാൽ കർത്താവ് മേക്ക് ഷുവർ ചെയ്യും നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ റിസോഴ്സസും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സന്തോഷവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ തരുന്നത് കർത്താവാണ്. കാരണം കർത്താവ് നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, വിളിച്ചിറക്കിയിട്ടുണ്ടെങ്കിൽ വഴി നടത്തുവാൻ ദൈവം മതിയായവനാണ്. അവൻ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നില്ല. ഏതെങ്കിലും ഈ സമയങ്ങളിൽ ശത്രു നിന്നെ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ശത്രുവിന് നിന്നെ അധികം നാൾ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. നിന്റെ സാധനങ്ങളോ നിന്റെ ഏതെങ്കിലും റിസോഴ്സസോ നിന്റെ കുഞ്ഞുങ്ങളെയോ നിന്റെ ആരോഗ്യമോ അവന്റെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. അവന് ഡിസ്കംഫർട്ട് വരും, അവന് ഛർദിൽ വരും. തീർച്ചയായിട്ടും അവന് നിന്നെ കൊണ്ടുവന്ന് കടലിൽ നിന്ന്, ആഴക്കടത്തിൽ നിന്ന് അവൻ തന്നെ നിന്നെ വലിച്ചുകൊണ്ട് കരയിൽ വന്നിട്ട് നിന്നെ വോമിറ്റ് ഔട്ട് ചെയ്തിരിക്കും. ഹാലലുയാ, സ്തോത്രം, സ്തോത്രം. ഒരു ആരോഗ്യത്തിനോ ഒന്നിനും Jonah-യ്ക്ക് കുറവ് വരാതെ സന്തോഷമായിട്ട് Jonah-യ്ക്ക് നടന്നു പോകുവാനും കർത്താവിന്റെ പ്ലാൻ ചെയ്യുവാനും Jonah-യെ ദൈവം സഹായിച്ചു. ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്നു. ഹാലലുയ. പ്രിയ ദൈവ പൈതലേ, പ്രവാചകന്റെ അടുത്തോ പാസ്റ്റർ അടുത്തോ ആരുടെ അടുത്തോ ഓടുന്നതിന് മുമ്പേ ദൈവപിതാവിന്റെ അടുത്ത് മുട്ടുമടക്കിയാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടി നമ്മെ സ്നേഹിച്ച ആ സ്നേഹം തീർച്ചയായിട്ടും ആ വഴിയിൽ കൂടി നമ്മെ നടത്തുക തന്നെ ചെയ്യും. Hallelujah. God bless you all. Praise God.